അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങളുടെ സിയാറത്ത് മഞ്ചേരി ടൗണിലെ വലിയ ജുമുഅത്ത് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഇടതുഭാഗത്തായിട്ട് അന്തി ഉറങ്ങുന്ന അള്ളാഹുവിന്റെ വലിയ ആരിഫും ആലിമും ആബിദുമായിരുന്ന അക്കാലഘട്ടത്തിലെ വലിയ മുദരിസും നിരവധി സമുന്നതരായ മഹാന്മാരുടെ ഉസ്താദും കൂടിയായ നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാർ എന്നവരുടെ ഹദറത്തിലാണ്. അവരുടെ തൊട്ട് ചാരി തന്നെ മറ്റൊരു മഹാൻ കൂടി അന്തി ഉറങ്ങുന്നുണ്ട്. വലിയ ആരിഫും ആബിദുമായിരുന്ന അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യനും കൂടിയായിരുന്ന ഓവുങ്ങൽ വലിയ അബ്ദുറഹ്മാൻ മുസ്ലിയാർ റളിയല്ലാഹു അൻഹും. ഇവരുടെ ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാരോട് പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ പെട്ടവരാണ് ഓവുങ്ങൽ വലിയ അബ്ദുറഹ്മാൻ മുസ്ലിയാരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന റായിസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട വലിയുല്ലാഹി പള്ളിശ്ശേരി അലി ഹസൻ മുസ്ലിയാർ, ഇവരൊക്കെ ബഹുമാനപ്പെട്ട നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാരുടെ ശിഷ്യന്മാരാണ്. വലിയ കിതാബുകൾ രചിച്ച മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവർ. അവരുടെ ശിഷ്യൻ തന്നെയാണ് തൊട്ട് ചാരി ഉറങ്ങുന്നത് ഓവുങ്ങൽ വലിയ അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന് പറയുന്നവർ വലിയ മഹാനും ആലിമും ആബിദുമായിരുന്നു. മഞ്ചേരിയിലെ വലിയ മുദരിസായിരുന്നു. അവരുടെ ശിഷ്യന്മാരിൽ വലിയ മഹാന്മാരായ ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദൊക്കെ ഇവരുടെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ്. അതുപോലെ തന്നെ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പോലത്തെ വലിയ മഹാന്മാരാകുന്ന ആളുകൾ ബഹുമാനപ്പെട്ട ഓവുങ്ങൽ ഉസ്താദിന്റെ ശിഷ്യന്മാരിൽപ്പെട്ടവരുണ്ട്. വലിയ മഹാന്മാരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ അറിയാനും അവരുടെ പിൻപറ്റി ജീവിക്കാനും അവരെ മഹബത്ത് വെക്കാനും അവരുടെ കൂടെ ഇവരെല്ലാം പോകുന്ന വഴിയിലൂടെ സഞ്ചരിക്കാനും ഇവരുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കാനും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്ക് അഹ്ലുകാർക്ക് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.